പൈസ ഉണ്ടാക്കിയിട്ട് തിയേറ്ററിൽ വന്നാല് നല്ല സിനിമ കാണാൻ പറ്റൂല. ഇതൊക്കെയാണ് ഒരു സിനിമ. ഇങ്ങനത്തെ സിനിമകൾ ഉണ്ടാക്ക്, അല്ലെങ്കിൽ നല്ല സിനിമകൾ ഉണ്ടാക്ക്. പഴയ മമ്മൂട്ടിയുടെയും സുമലതയുടെയും സുഹാസിനിയുടെയും ഒക്കെ സിനിമകൾ വരുത്ത്. അല്ലാണ്ട് ഈ കുറെ കാശ് കൊടുത്തിട്ട് ലക്ഷങ്ങളും കോടികളും ചെലവാക്കിയിട്ട് പൈസ ചെലവാക്കിയിട്ട് പണം ഉണ്ടായിട്ട് സാധാരണ മനുഷ്യന്മാരെ കണ്ടിട്ട് സഹികെട്ടിട്ട് തിയേറ്ററിൽ ഇരുന്നിട്ട് സമയത്തിച്ചിട്ടാ പോണത്. നല്ല നല്ല സിനിമകൾ ഉണ്ടാക്ക്. അള്ളാഹുവാണ് എന്നെ ഇതിനു മുമ്പിൽ എത്തിച്ചത്. ഇത് തീർച്ചയായിട്ടും ഇടണം. ഇതൊക്കെയാണ് സിനിമ.
എനിക്ക് ആ ഇടക്കിടക്ക് അള്ളാനെ വിളി കേട്ടിട്ടുണ്ടല്ല.
വയ്യ.
ഇതാണ് മക്കളെ പറഞ്ഞ പഠിച്ചോൻ ആരെ പ്രാർത്ഥന സ്വീകരിക്കുന്നൊന്നും ഒരു കണക്കും കൂട്ടാൻ പറ്റൂലട്ടാ.
ആ, എന്റെ സബാനെ നിന്നെ കൊണ്ട് തോറ്റു.
എന്താണെങ്കിലും ഈ ഇമ്മണ്ടല്ല, ഇവിടുന്ന് അങ്ങോട്ട് ആ പ്രൊഡ്യൂസറിന്റെ ആഫിയത്തുള്ള ദീർഘായുസിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. പഠിച്ചോൻ കേട്ടതാണല്ലോ.